സോ ഹലോ ഓൾ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ക്ലാസ് ടെൻത്തിന്റെ എക്സാം കഴിഞ്ഞു അല്ലേ? പബ്ലിക് എക്സാം ഇതാ തൊട്ടടുത്ത് കഴിഞ്ഞിട്ടുള്ളൂ അല്ലേ? അങ്ങനെയാണെങ്കിൽ നമുക്കതിന്റെ ആൻസർ കീ ഒന്ന് ഡിസ്കസ് ചെയ്താലോ? നമ്മൾ പറഞ്ഞിട്ടുള്ള, നമ്മൾ മുന്നേ ഡിസ്കസ് ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻസും കാര്യങ്ങളൊക്കെ തന്നെയാണല്ലേ വന്നിട്ടുള്ളത്. എക്സാമും അത്യാവശ്യം സിമ്പിൾ തന്നെയായിരുന്നു. സോ നമുക്ക് എന്താണ് ഇന്ന് നമുക്ക് കുറച്ച് എം സി ക്യൂവും ഒബ്ജക്റ്റീവ് ടൈപ്പ് ക്വസ്റ്റ്യൻസും ഒക്കെ എന്താണ് ഒന്ന് ഡിസ്കസ് ചെയ്യാം. ഓക്കെ ആണല്ലോ? അപ്പൊ നമുക്ക് നോക്കാം. So the pair of equations two x minus three y equals to one and three x minus two y equals to four has solution. എത്ര സൊല്യൂഷൻസ് ഉണ്ട് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഈ തന്നിരിക്കുന്ന പെയർ ഓഫ് ഇക്വേഷന് എത്ര സൊല്യൂഷൻ ഉണ്ട് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. എങ്ങനെയാണ് നമ്മൾ പെയറിന് എത്ര സൊല്യൂഷൻ ഉണ്ട് നമ്മൾ എങ്ങനെയാണ് കണ്ടെത്തുക? അതെന്ന് പറഞ്ഞാൽ A one by A two not equal to B one by B two ആണെങ്കിൽ, ഈ ഒരു കേസ് ആണെങ്കിൽ മാത്രമാണ് എന്ത് എന്ന് പറയുന്നത്, ഒറ്റ യുണീക്ക് സൊല്യൂഷനേ ഉണ്ടാവുള്ളൂ അല്ലേ? എന്താണ് A one by A two? Okay ആണല്ലോ. A one by A two not equal to B one by B two ആണെങ്കിൽ ഇത് ചെയ്ത് കഴിഞ്ഞാൽ A one by A two എന്ന് പറയുമ്പോൾ എന്താ വരിക? ടു ബൈ ത്രീ വരും. B one by B two എന്ന് പറയുമ്പോൾ എന്താ വരിക? ത്രീ ബൈ ടു വരും. സോ ആ ഒരു ടു ബൈ ത്രീ എന്ന് പറയുന്നത് എന്താണ്? Not equal to three by two ആണ്. സോ അതിന് എത്ര സൊല്യൂഷൻ ഉണ്ടാവും? ഒറ്റ സൊല്യൂഷനേ ഉണ്ടാവുള്ളൂ അല്ലേ? അപ്പൊ എന്താണ് answer? One, sorry option one ആണ് നമ്മുടെ ആൻസർ എന്ന് പറയുന്നത്. സിമ്പിൾ അല്ലേ? നിങ്ങൾ ചെയ്തിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. സിമ്പിൾ ക്വസ്റ്റ്യൻ ആണ്. ജസ്റ്റ് ആ ഒരു കാര്യം മാത്രം ചെക്ക് ചെയ്താൽ മതി. ഇനി ഈക്വൽ ടു ആണെങ്കിൽ ഓക്കെ ആണല്ലോ, ഈക്വൽ ടു ആണെങ്കിൽ മോർ സൊല്യൂഷൻസ് ഉണ്ടാവും അല്ലേ? ഓക്കെ, പിന്നെ എന്താണ് ക്വസ്റ്റ്യൻ വരുന്നത്? If nth term of an A P, nth term, ഒരു എ പിയുടെ nth term എന്ന് പറയുന്നത് is to N plus വണ്ണും വേർ എൻ എന്ന് പറയുന്നത് ഒരു നാച്ചുറൽ ആണെങ്കിൽ, നാച്ചുറൽ നമ്പർ ആണെങ്കിൽ then the common difference of A P എന്താണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. Nth term two n plus one ആണ് തന്നിട്ടുണ്ട് അല്ലേ? അപ്പൊ എന്താ നമുക്കറിയാം, nth term എന്ന് പറയുന്നത് ടു എൻ പ്ലസ് വൺ ആണെന്ന് പറഞ്ഞിട്ടുണ്ട് അല്ലേ? അപ്പൊ നമുക്ക് ഫസ്റ്റ് ടേം കണ്ടെത്തിക്കൂടെ അല്ലേ? Nth term two n plus one ആണെങ്കിൽ ഫസ്റ്റ് ടേം എന്ന് പറയുമ്പോൾ എന്തായിരിക്കും? ഫസ്റ്റ് ടേം എന്ന് പറയുന്നത് എന്തായിരിക്കും? Two into one plus one ആയിരിക്കും അല്ലേ? എന്നിന്റെ വാല്യൂ എന്തായിരിക്കും? വൺ ആയിരിക്കും. അതേപോലെ തന്നെ എന്താണ് ടുവിന്റെയും കണ്ടെത്തി കഴിഞ്ഞാൽ two into two plus one എന്ന് പറഞ്ഞു വരും അല്ലേ? എത്രയാണ് two into one plus one എന്ന് പറയുന്നത്? ത്രീ ആണ്. Next one two into two plus one എന്ന് പറയുന്നത് എത്രയാണ്? ഫോർ പ്ലസ് വൺ ഫൈവ് ആണ്. സോ നമുക്ക് എന്താ ഡിഫറൻസ് കിട്ടുക? ഫൈവ് മൈനസ് ത്രീ അല്ലേ? അങ്ങനെയാണ് നമ്മൾ പഠിച്ചത്. Second second element minus first element ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആ ഡിഫറൻസ് കിട്ടും. സോ ഫൈവ് മൈനസ് ത്രീ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്ത് കിട്ടും? ടു ആണെന്ന് കിട്ടും. സോ ഏതാണ് നമ്മുടെ ഓപ്ഷൻ ബി ആണ് നമ്മുടെ ആൻസർ എന്ന് പറയുന്നത്. ഓക്കെ ആണല്ലോ. അവിടെ ചെറിയൊരു അലൈൻമെന്റ് വ്യത്യാസമുണ്ട്. എ കഴിഞ്ഞ് സി ആണ്, പിന്നെയാണ് ബി വരുന്നത്. സോ ബി തന്നെയാണ് നമ്മുടെ ആൻസർ എന്ന് പറയുന്നത്.
നെക്സ്റ്റ് വൺ എന്താണ്? നെക്സ്റ്റ് ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നോക്കിക്കേ, the factors of expression. ഈ തന്നിരിക്കുന്ന nine x square minus sixteen x സ്ക്വയറിന്റെ ഫാക്ടേഴ്സ് എന്ന് പറയുന്നത് തന്നിട്ടുണ്ട്. ഏതൊക്കെയാണ് ഓപ്ഷൻസ് എന്നാണ് നമ്മളോട് ചോദിച്ചിരിക്കുന്നത്. ഈ തന്നിരിക്കുന്ന ഓപ്ഷനിൽ ഏതാണ് റൈറ്റ് ആയിട്ടുള്ള ആൻസർ എന്നാണ് ചോദിച്ചിരിക്കുന്നത്. എങ്ങനെയാണ് നമ്മൾ ഫാക്ടേഴ്സ് കണ്ടെത്തുക? നമ്മൾ ഇതിനെ സിംപ്ലിഫൈ ചെയ്ത് സിംപ്ലിഫൈ ചെയ്ത് കൊണ്ടുവരണം അല്ലേ? അപ്പോ നമ്മൾ എങ്ങനെയാണ് ഇതിനെ സിംപ്ലിഫൈ ചെയ്യുക? നമുക്കറിയാം എന്ത്, nine x square minus sixteen y സ്ക്വയറിനെ നമുക്ക് three x whole square minus four y whole square എന്ന് പറഞ്ഞിട്ട് എഴുതിക്കൂടെ അല്ലേ? Three x whole square minus four y whole square minus four y whole square എന്ന് പറഞ്ഞിട്ട് എഴുതാം അല്ലേ? ഇതെന്ന് പറയുന്നത് എന്താണ്? A square minus b square form ആണ്. സോ എന്താണ്? A minus b into a plus b എന്ന് പറഞ്ഞിട്ട് എനിക്ക് എഴുതാം അല്ലേ? സോ ഇതിന് കറസ്പോണ്ടിങ് ആയിട്ടുള്ള ഏത് ഓപ്ഷൻ ആണ് നമുക്ക് വരുന്നത്? നമുക്ക് ഓപ്ഷൻ സി ആണ് എന്ത് എന്ന് പറയുന്നത്, റൈറ്റ് ആയിട്ടുള്ള ആൻസർ എന്ന് പറയുന്നത്. സോ ഓപ്ഷൻ സി ആണ് അതിന്റെ ആൻസർ എന്ന് പറയുന്നത്. നെക്സ്റ്റ് വൺ എന്താണ്? What of the what percentage percent of three sixty is one one forty four? Three സിക്സ്റ്റിന്റെ three സിക്സ്റ്റിന്റെ എത്ര പേഴ്സെന്റ് ആണ് വൺ ഫോർട്ടി ഫോർ എന്ന് പറയുന്നതെന്നാണ് ചോദിക്കാൻ ചോദിച്ചിരിക്കുന്നത്. സിമ്പിൾ ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. എന്താ ചെയ്താ എന്ത് ചെയ്താൽ മതി? One forty four divide by three sixty ചെയ്യാം അല്ലേ? ഇൻറ്റു ഹൺഡ്രഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്ത് കിട്ടും? നമുക്ക് അതിന്റെ വാല്യൂ കിട്ടും. വൺ ഫോർട്ടി ഫോർ എന്ന് പറയുന്നത് ത്രീ സിക്സ്റ്റിന്റെ എത്ര പെർസെന്റ് ആണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പൊ നമ്മൾ എന്താക്കും? One forty four divide by three sixty into hundred ചെയ്താൽ മതി. അപ്പൊ എത്ര കിട്ടും? സീറോ പോയിന്റ് ഫോർ കിട്ടും അല്ലേ? Zero point four into hundred എന്ന് പറഞ്ഞിട്ട് കിട്ടും. എത്രയാണ്? ഫോർട്ടി ആണല്ലേ നമ്മുടെ ആൻസർ. ഫോർട്ടി പെർസെന്റ് ആണ് എന്ത് എന്ന് പറയുന്നത് നമ്മുടെ ആൻസർ എന്ന് പറയുന്നത്. നെക്സ്റ്റ് വൺ സിമ്പിൾ ഇൻട്രസ്റ്റിന്റെ ഒരു കേസാണ്. എന്താണ് സിമ്പിൾ ഇൻട്രസ്റ്റിന്റെ ഒരു കേസ് പറയുന്നത്? The simple interest on two thousand at a rate of five percent per annum for two years is. So പറഞ്ഞിരിക്കുന്നത് ഒരു സിമ്പിൾ ഇൻട്രസ്റ്റ് ഉണ്ടല്ലേ, എത്രയാണ് നമ്മുടെ പ്രിൻസിപ്പൽ ആയിട്ടുള്ള എമൗണ്ട്? രണ്ടായിരം ആണ്. എത്രയാണ് റേറ്റ് എന്ന് പറയുന്നത്? ഫൈവ് പെർസെന്റ് പെർ ആനം ആണ് റേറ്റ് ഓഫ് ഇൻട്രസ്റ്റ് എന്ന് പറയുന്നത്. പിന്നെന്താണ്, എത്ര വർഷത്തേക്കാണ്? ടു ഇയേഴ്സ് ആണ് പറഞ്ഞിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ നമുക്കറിയാം എന്താണ് ഇൻട്രസ്റ്റിന്റെ formula. I equals to P into R into T ആണ് അല്ലേ? ഡയറക്റ്റ് എന്താക്കുക, സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുക. പി എത്രയാണ്? ടൂ തൗസൻഡ് ആണ്. ഇൻറ്റു ആർ എത്രയാണ്? ഫൈവ് ബൈ ഹൺഡ്രഡ് ആണ് വരിക. ഇൻറ്റു എത്രയാണ് ടൈം പീരീഡ്? ടു ആണ്. ഇത് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എത്ര കിട്ടും? ടു ഹൺഡ്രഡ് എന്ന് പറഞ്ഞിട്ട് അത് ജസ്റ്റ് നിങ്ങൾക്ക് ചെയ്താൽ മതി കേട്ടോ. സോ ടു ഹൺഡ്രഡ് എന്ന് പറഞ്ഞിട്ട് നമുക്ക് എന്ത് കിട്ടും? നമുക്ക് നമ്മുടെ ആൻസർ കിട്ടും.
Next one, how many tangents can be drawn from an external point of a uh, sorry tangents can a circle have from an external point? So പറഞ്ഞിരിക്കുന്നത് ഒരു സർക്കിൾ ഉണ്ട്, ഒരു എക്സ്റ്റേണൽ പോയിന്റും ഉണ്ട്. അങ്ങനെയാണെങ്കിൽ ആ ഒരു പോയിന്റിൽ നിന്ന് ഈ സർക്കിളിലേക്ക് എത്ര ടാൻജന്റ് വരയ്ക്കാൻ പറ്റും എന്നാണ് നമ്മളോട് ചോദിക്കുന്നത് അല്ലേ? നമുക്കറിയാം എന്ത് ടാൻജന്റ് എങ്ങനെയാണ് ഒരു എക്സ്റ്റേണൽ പോയിന്റ് എന്നൊരു ടാൻജന്റ് എന്ന് പറയുമ്പോൾ നമുക്ക് എത്ര ടാൻജന്റ് വരയ്ക്കാം? ഇവിടെ ഒരു ടച്ച് അല്ലേ, ഇതൊരു ടച്ച് ആയിട്ട് നമുക്ക് കൂട്ടാം. ഓക്കെ, ഇതൊരു ടച്ച് ആയിട്ട് നമുക്ക് കൂട്ടാം. അതേപോലെ എന്താണ്, ഇത് സെക്കൻഡ് ടാൻജന്റ് ആയിട്ടും നമുക്ക് കൂട്ടാം. ഇത് നമുക്ക് സെക്കൻഡ് ടാൻജന്റ് ആയിട്ട് കൂട്ടാം. സോ ഇതിനെ ടി വൺ ടി ടു എന്ന് പറഞ്ഞ് റെപ്രസെന്റ് ചെയ്തു. അപ്പൊ ഒരു എക്സ്റ്റേണൽ പോയിന്റ്, ഒരു എക്സ്റ്റേണൽ പോയിന്റിന് നമുക്ക് എത്ര ടാൻജന്റ് വരയ്ക്കാം? നമുക്ക് രണ്ട് ടാൻജന്റ് വരയ്ക്കാം അല്ലേ? അതാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഓക്കെ ആണല്ലോ. അപ്പൊ ഏതാണ് ഓപ്ഷൻ? ഓപ്ഷൻ ബി ആണ് നമ്മുടെ ആൻസർ. ഓപ്ഷൻ ബി ആണ് നമ്മുടെ റൈറ്റ് ആയിട്ടുള്ള ആൻസർ എന്ന് പറയുന്നത്. ഓക്കെ ആണല്ലോ. അപ്പൊ അതും കഴിഞ്ഞു. ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ എന്താണ് വരുന്നത്? Next question, the line segment joining the points P എന്ന് പറഞ്ഞിട്ട് ഒരു കോർഡിനേറ്റ് തന്നിട്ടുണ്ട്, ക്യൂ എന്ന് പറഞ്ഞിട്ടുള്ള പോയിന്റിന്റെ കോർഡിനേറ്റ്സ് തന്നിട്ടുണ്ട്. Is divided in Y axis, is divided by the Y axis in the ratio. നമ്മളോട് റേഷ്യോ കണ്ടെത്താനാണ് പറഞ്ഞിരിക്കുന്നത്. വേറൊരു കാര്യം പറഞ്ഞിട്ടുണ്ട്, divided by the Y axis ആണെന്ന് പറഞ്ഞിട്ടുണ്ട്. നമ്മൾ ഏത് ഫോമിലാണ് നമ്മൾ ഉപയോഗിക്കുക? നമുക്കറിയാം സെക്ഷൻ ഫോമിൽ നമുക്കറിയാം അല്ലേ? സെക്ഷൻ ഫോമിൽ നമ്മൾ എന്താണ് പഠിച്ചിരുന്നത്? നമുക്ക് രണ്ട് കോർഡിനേറ്റ്സ് തന്നിട്ട് നമ്മൾ എക്സ്റ്റേണൽ അല്ലെങ്കിൽ റേഷ്യോസും തന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ ആ പോയിന്റ് കട്ട് ചെയ്തതാണല്ലേ നമ്മൾ കണ്ടെത്തുന്നത്. സോ ഇതിൽ എന്താണ് കണ്ടെത്തേണ്ടത്? ഇതിൽ റേഷ്യോ ആണ് കണ്ടെത്തേണ്ടത്. സോ നമുക്ക് ആദ്യം ഇക്വേഷൻ എഴുതിയെടുക്കാം. എന്താണ്? എക്സ് കോർഡിനേറ്റിനാണെങ്കിൽ M into X two plus N into X one by M plus എന്നും ആൻഡ് എന്തുകൂടി ഉണ്ട്, Y equals to M into Y two plus N into Y one by M plus എന്നും ആണ് വരുന്നത്. സോ ഇത് രണ്ടുമാണ് കേസ് വരുന്നത്. അങ്ങനെയാണെങ്കിൽ എന്താണ് നമുക്ക് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാം. ഇപ്പൊ തൽക്കാലം എന്താണ് ratio K is to one ratio ആന്ന് വെച്ചിട്ട് നമ്മൾ എന്താക്കുക, എമ്മിന് കെയും എന്നിന് വൺ തൊട്ട് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്ത് കഴിഞ്ഞാൽ, എന്നിന് വൺ തൊട്ട് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എങ്ങനെ കിട്ടും? നമുക്ക് five K five K minus three by K plus one എന്ന് പറഞ്ഞിട്ട് നമുക്ക് കിട്ടും അല്ലേ? സോ വൈ ആക്സിസിലാണ് കട്ട് ചെയ്ത്. അപ്പൊ നമുക്ക് എന്താക്കാം, നമുക്ക് ഈ ഒരു ഇക്വേഷനെ ഇക്വേറ്റഡ് ടു സീറോയിലേക്ക് ആക്കല്ലേ. അപ്പൊ ഇത് ഈ റൈറ്റ് സൈഡിലേക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് എന്ത് കിട്ടും? Five K implies five K equals to ഈ മൈനസ് ത്രീനെ ആ റൈറ്റ് സൈഡിലേക്ക് കൊണ്ടുവരും അല്ലേ, റൈറ്റ് സൈഡിലേക്ക് കൊണ്ടുവരാണ്. സോ ഇത് ഞാൻ സ്റ്റെപ്പ് കട്ട് ചെയ്തിട്ടാണ് കേട്ടോ, പെട്ടെന്ന് ഞാൻ എക്സ്പ്ലെയിൻ ചെയ്ത് ചെയ്യണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. ലെങ്തി ആയിട്ട് ചെയ്യണ്ടല്ലോ, സിമ്പിൾ ആയിട്ട് നമുക്ക് നിങ്ങൾക്ക് മനസ്സിലാവുന്ന സ്റ്റെപ്പ് തന്നെ ഉപയോഗിച്ചുള്ളൂ. ആ കെ പ്ലസ് വണ്ണിനെ റൈറ്റ് സൈഡിലേക്ക് പോകുമ്പോൾ അവിടെ കട്ടാവും, സീറോനോട് മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ. പിന്നെ എന്താണ് ബാക്കി അവിടെ ഫൈവ് കെ മൈനസ് ത്രീ ആയിരിക്കും. ആ ത്രീനെ ഞാൻ അപ്പുറത്തേക്ക് കൊണ്ടുവന്നു. പിന്നെ എന്താണ് വരുന്നത്?
Equals to implies K equals to എത്രയാണ്? ത്രീ ബൈ ഫൈവ് എന്ന് പറഞ്ഞിട്ടാണ് നമുക്ക് കിട്ടുക. K K equals to three by five എന്നാണ് പറഞ്ഞിട്ട് കിട്ടുക. സോ കെന്റെ വാല്യൂ കിട്ടി three by five is to one ratio ആണ് അല്ലേ? അങ്ങനെയാണെങ്കിൽ ഈ ഫൈവിനെ ഇപ്പുറത്തേക്ക് കൊണ്ടുവന്നു കഴിഞ്ഞാൽ നമുക്ക് എന്ത് കിട്ടും? Three is to five ratio ആണ് എന്ത് എന്ന് പറയുന്നത്, നമുക്ക് കണ്ടുപിടിക്കേണ്ട റേഷ്യോ എന്ന് പറയുന്നത്. സോ ഏതാണ്? ഓപ്ഷൻ ഡി ആണ് എന്ത് എന്ന് പറയുന്നത്, നമ്മുടെ റൈറ്റ് ആയിട്ടുള്ള ആൻസർ എന്ന് പറയുന്നത്. സിമ്പിൾ അല്ലേ? വലിയ ബുദ്ധിമുട്ടോ കാര്യങ്ങളോ ഒന്നും ഇല്ലല്ലോ അല്ലേ? അങ്ങനെയാണെങ്കിൽ നെക്സ്റ്റ് നമുക്ക് കണ്ടെത്തേണ്ടത് എന്താണ്? നെക്സ്റ്റ് നമുക്ക് കണ്ടെത്തണം ഏതാണ്? The area of the rhombus. റോംബസിന്റെ area എന്താണ്? One by two into area കണ്ടെത്താൻ വേണ്ടിയിട്ടാണ്, രണ്ട് ഡയഗണൽസും നമുക്ക് തന്നിട്ടുണ്ട്, into D one D two. Okay ആണല്ലോ? റോംബസിന്റെ ഏരിയ ആണ് area equals to one by two into D one D two. ഇത് ഡി വൺ ആണേ, എ വൺ അല്ല, സോറി, എ വൺ മാതിരി തോന്നുന്നുണ്ടെങ്കിൽ അല്ല, into D one into D two അല്ലേ? ഇതാണ് ഏരിയന്റെ ഫോർമുല. ഏരിയ ഓഫ് റോംബസ് കണ്ടെത്തേണ്ട formula equals to one by two into sixteen into അല്ലേ sixteen into twelve centimetre. Okay ആണല്ലോ? സോ ഇത് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിന്റെ വാല്യൂ കിട്ടും കേട്ടോ. ടു എയ്റ്റ് കട്ട് ചെയ്താൽ എയ്റ്റ് വരും. പിന്നെന്താണ് എയ്റ്റ് ഇൻറ്റു ട്വൽവ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എത്ര കിട്ടും? നയൻറ്റി സിക്സ് സെന്റിമീറ്റർ സ്ക്വയർ എന്ന് പറഞ്ഞിട്ട് നിങ്ങൾക്ക് വാല്യൂ കിട്ടും. ജസ്റ്റ് മൾട്ടിപ്ലൈ ചെയ്താൽ മതി കേട്ടോ, മൾട്ടിപ്ലൈ ചെയ്ത് നോക്കിയാൽ മതി. നയൻറ്റി സിക്സ് സെന്റിമീറ്റർ സ്ക്വയർ എന്ന് പറഞ്ഞിട്ട് കിട്ടും. അതെന്ന് പറയുന്നത് എന്താണ്? ഓപ്ഷൻ എ ആണ് നമ്മുടെ റൈറ്റ് ആൻസർ എന്ന് പറയുന്നത്. ഓപ്ഷൻ എ ആണ് റൈറ്റ് ആൻസർ എന്ന് പറയുന്നതെങ്കിൽ നെക്സ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് കടക്കാം. The value of cos thirty degree ആണ് നമ്മളോട് ചോദിച്ചിരിക്കുന്നത് അല്ലെ? ട്രിഗ്നോമെട്രിക് ടേബിൾ ആലോചിക്കുക, ട്രിഗ്നോമെട്രിക് റേഷ്യോസ് ആലോചിക്കുക അല്ലെ? ആ ടേബിളിൽ നമ്മൾ വാല്യൂസ് പഠിച്ചിട്ടുണ്ട്. എന്താണ് കോസ് തേർട്ടി എന്ന് പറയുന്നത്? കോസ് തേർട്ടി എന്ന് പറയുന്നത് റൂട്ട് ത്രീ ബൈ ടു ആണ്. സോറി, ഇവിടെ കൊടുത്ത എ ആണ്, സോറി എ അല്ല കേട്ടോ, റൂട്ട് ത്രീ ബൈ ടു ആണ്. Option B root three by two ആണ് എന്തെന്ന് പറയുന്നത്, കോസ് തേർട്ടി ഡിഗ്രീന്റെ വാല്യൂ എന്ന് പറയുന്നത്. അത് നിങ്ങൾക്ക് അറിയുന്ന കാര്യങ്ങളാണ് അല്ലെ, ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളാണ് അതൊക്കെ കോസ് തേർട്ടി എന്ന് പറയുന്നത്. നെക്സ്റ്റ് വൺ, ഒരു die is thrown. A die അല്ലേ, നമ്മുടെ ലുഡോ ഒക്കെ കളിക്കുമ്പോൾ ഡൈ അറിയില്ലേ, അതാണ് ഉദ്ദേശിക്കുന്നത്. So a die is thrown once, ഒരു ഡൈ ഒരു പ്രാവശ്യം എറിഞ്ഞെന്നാണ് പറയുന്നത്. So the probability of getting an odd number, probability ആണ്, പ്രോബബിലിറ്റിയിലുള്ള ക്വസ്റ്റ്യൻ ആണ്. എത്രയാണ് നമ്മളോട് ഓഡ് നമ്പർ കിട്ടാനുള്ള പ്രോബബിലിറ്റി എന്നാണ് ചോദിക്കുന്നത്. ഓഡ് നമ്പർ വരാനുള്ള സാധ്യത എത്രയാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. സോ നമുക്കറിയാം എത്ര ആറ് ഫേസസ് ഉണ്ട് അല്ലേ ഒരു ഡൈസിൽ, ഒരു ഡൈ സോറി ഒരു ഡൈയിൽ ഒരു ആറ് ഫേസസ് വരുന്നുണ്ട്. One two three four five six എന്ന് പറഞ്ഞിട്ട്. അതിൽ ഓഡ് നമ്പേഴ്സ് എത്ര ഉണ്ട്? ഏതൊക്കെയാണ്? വൺ ത്രീ ഫൈവ്, ഇതാണ് odd numbers. So three out of six ആണ് എന്ത് എന്ന് പറയുന്നത്. അവിടെ വരാനുള്ള ചാൻസ് ത്രീ ബൈ സിക്സ് ആണ്. പ്രോബബിലിറ്റി ഓഫ് ഗെറ്റിംഗ് ഇവന്റ് എന്ന് പറയുന്നത് എ ആണെന്ന് വെച്ചിട്ട് ഞാൻ ഇപ്പൊ തൽക്കാലം അവിടെ കാണിച്ചു തരാണ്. Probability of P of A എന്ന് പറഞ്ഞ റെപ്രസെന്റ് ചെയ്ത് ഗെറ്റിംഗ് ഒരു ഓഡ് നമ്പർ ആണ് അവിടെ പറയുന്നത്. സോ ത്രീ ബൈ സിക്സ് ആണെന്ന് മനസ്സിലായല്ലോ. ഓക്കെ, ഏതാണ് ഈ ത്രീ ബൈ സിക്സ് എന്ന് പറയുമ്പോൾ? വൺ ത്രീ ആൻഡ് ഫൈവ് അല്ലേ? അങ്ങനെയാണെങ്കിൽ ത്രീ ബൈ സിക്സ് എന്ന് പറയുന്നത് എന്താണ്? വൺ ബൈ ടു ആണ്. അങ്ങനെയാണെങ്കിൽ നമ്മുടെ വാല്യൂ എത്രയാണ്? ഓപ്ഷൻ എ ആണ് നമ്മുടെ റൈറ്റ് ആയിട്ടുള്ള ആൻസർ എന്ന് പറയുന്നത്. എ ഈക്വൽസ് എ എന്ന് പറയുന്നത് എത്രയാണ്? വൺ ബൈ ടു ആണ്. ഓക്കെ, അപ്പൊ റൈറ്റ് ആൻസർ ഏതാന്ന് മനസ്സിലായല്ലോ. ഇനി സെയിം ഒരു കേസാണ് എന്ത് എന്ന് പറയുന്നത്, സൈൻ്റെ കേസ് വരുന്നത്. If two sine theta, sine zero അല്ല തീറ്റ ആണ് കേട്ടോ. So if two sine theta equals to one then the value of theta കണ്ടെത്താനാണ് പറയുന്നത്. എന്താണ് പറഞ്ഞത്? Two sine theta equals to one. അങ്ങനെയാണെങ്കിൽ സൈൻ തീറ്റ ഈക്വൽസ് ടു എന്ത് വരും? വൺ ബൈ ടു വരും. തീറ്റ ഈക്വൽസ് ടു എത്രയാണ്? സൈൻ എപ്പോഴാണ് വൺ ബൈ ടു ആവുന്നത്? നമുക്ക് നമുക്ക് തേർട്ടി ഡിഗ്രി ആവും. തീറ്റ തേർട്ടി ഡിഗ്രി ആവുമ്പോഴാണ് എന്ത് എന്ന് പറയുന്നത്? സൈന് വൺ ബൈ ടു ആവുന്നത് അല്ലേ? Sine theta equals to one by two എപ്പോഴാണ്? When theta equals to theta thirty degree ആവുന്ന സമയത്താണ് അല്ലേ? ഓക്കെ, സോ ഏതാണ് ഓപ്ഷൻ? ഓപ്ഷൻ എ ആണ് നമ്മുടെ റൈറ്റ് ആൻസർ എന്ന് പറയുന്നത്. ഓക്കെ, ഇനി നെക്സ്റ്റിലേക്ക് കടക്കാം. എന്താണ്? For what value for what value of m, ഏത് വാല്യൂ ഓഫ് എമ്മിന്റെ കേസാണ് ചോദിക്കുന്നത്. M the equation three x square plus m x plus five equals to zero has equal roots. So എമ്മിന്റെ ഏത് വാല്യൂലാണ്, ഓക്കെ, ഏത് വാല്യൂ ആവുന്ന സമയത്താണ് എന്ത് ഈ ഒരു three x square plus m x plus five equal zero എന്ന് പറഞ്ഞ ഇക്വേഷനിലെ ഈക്വൽ റൂട്ട്സ് ആവുന്നത്? ഈക്വൽ റൂട്ട്സ് ആവുന്നത് നമ്മൾ പഠിച്ചിട്ടുണ്ട് എന്ത്? ഒരു ക്വാഡ്രാറ്റിക് ഇക്വേഷനിൽ ഈക്വൽ റൂട്ട്സ് ആവണമെങ്കിൽ എപ്പോഴാണ് അതിന്റെ ഡിസ്ക്രിമിനന്റ് എന്തായിരിക്കണം? Is equal to, discriminant എന്ന് പറയുന്നത് ഈക്വൽ ടു സീറോ ആയിരിക്കണം. എന്താണ് ഡിസ്ക്രിമിനന്റ്? ഡിസ്ക്രിമിനന്റ് ഡി എന്ന് പറയുന്നത് എന്താണ്? B square minus four A C. So B square minus four A C എന്ന് പറയുന്നത് എപ്പോഴാണോ സീറോ ആവുന്നത് അപ്പൊ നമുക്ക് പറയാം അതിന് ഈക്വൽ റൂട്ട്സ് ഉണ്ട് എന്ന് പറയാം അല്ലേ? ആ ഒരു കേസിലാണ് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ എ നമുക്ക് എന്തറിയാം? എന്റെ വാല്യൂ അറിയാം, ബിന്റെ വാല്യൂ അറിയാം, സിന്റെ വാല്യൂ അറിയാം. ഡയറക്റ്റ് ഈക്വേഷനിലേക്ക് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുക. സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്ത് കഴിഞ്ഞാൽ D equals to m square minus four into three into five എന്ന് പറഞ്ഞിട്ട് കിട്ടും. So D is equal to m square minus sixty എന്ന് പറഞ്ഞിട്ട് കിട്ടും. ഇതിനെന്താണ്? സീറോയിലേക്ക് ഇക്വേറ്റ് ചെയ്യുക. Okay, m square minus sixty equal to zero എന്ന് പറഞ്ഞിട്ട് കിട്ടിയാൽ എം നമുക്ക് എത്രയാന്ന് കിട്ടും? M equal to plus or minus root sixty എന്ന് പറഞ്ഞിട്ട് കിട്ടും. ഈ റൂട്ട് സിക്സ്റ്റി എന്ന് പറയുന്നതാണ് എന്ത് എന്ന് പറയുന്നത്? ടു റൂട്ട് ഫിഫ്റ്റീൻ എന്ന് പറയുന്നത്. ഒന്നെങ്കിൽ ഇങ്ങനെ, പക്ഷേ ഓപ്ഷനിൽ അത് തന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ എന്താണ് plus or minus two root fifteen എന്ന് പറഞ്ഞിട്ടാണ് നിങ്ങൾക്ക് ആൻസർ വരിക. ഓക്കെ ആണല്ലോ. എപ്പോഴാണ് ഡിസ്ക്രിമിനന്റ് എപ്പോഴാണോ ഈക്വൽ ടു സീറോ ആവുന്നത്, ഡിസ്ക്രിമിനന്റ് എപ്പോഴാണോ ഈക്വൽ ടു സീറോ ആവുന്നത് അപ്പോഴാണ് എന്തെന്ന് പറയുന്നത് ഈക്വൽ റൂട്ട്സ് ആവുക അല്ലെ? അപ്പോഴാണ് ഈക്വൽ റൂട്ട്സ് ആവുക. അപ്പൊ എന്താണ് നമ്മൾ ഡയറക്റ്റ് ആയിട്ട് തന്നിരിക്കുന്ന ഇക്വേഷനിലെ എയും ബിന്റെയും സിന്റെയും വാല്യൂ ഇതിലേക്ക് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുക, ഇക്വേറ്റഡ് ടു സീറോ ആക്കുക, നമുക്ക് വാല്യൂ കിട്ടും. ഓക്കെ ആണല്ലോ. എം ടു റൂട്ട് ഫിഫ്റ്റീൻ ആവുന്ന സമയത്ത് ഓക്കെ ആണല്ലോ. Plus or minus two root fifteen ആവുന്ന സമയത്താണ് എന്ത് ഈക്വൽ റൂട്ട്സ് ആവുക. സോ ഏതാണ്? ഓപ്ഷൻ ബി ആണ് നമ്മുടെ റൈറ്റ് ആയിട്ടുള്ള ആൻസർ എന്ന് പറയുന്നത്. ഓക്കെ ആണല്ലോ, ഓപ്ഷൻ ബി ആണ് റൈറ്റ് ആയിട്ടുള്ള ആൻസർ എന്ന് പറയുന്നത്. ഇനി നെക്സ്റ്റ് ഒരു ക്വസ്റ്റ്യൻ കാണുന്നുണ്ടോ? ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ് the probability of getting a doublet in a single throw of two dice. ഒരു ഡബ്ലറ്റ് കിട്ടണം അല്ലേ? എന്താണ് ഈ ഡബ്ലറ്റ് എന്ന് ഉദ്ദേശിക്കുന്നത്? രണ്ട് ഡൈ ആ ഓക്കെ സിംഗിൾ ത്രോ മീൻസ് ഒരു പ്രാവശ്യം എറിയുന്ന സമയത്ത് എത്ര ഡൈസ് ഡൈ എറിയുന്നുണ്ട് അവിടെ? രണ്ട് ഡൈ അവിടെ എറിയുന്നുണ്ട് അല്ലേ? സോ രണ്ട് ഡൈസ് അവിടെ എറിയുന്ന സമയത്ത് ഏ രണ്ട് ഡൈസ് അവിടെ എറിയുന്ന സമയത്ത് രണ്ടിന്റെ മുകളിലും സെയിം ഫേസ് അല്ലേ? സോറി സെയിം ആ സെയിം ഫേസ് സെയിം ഫേസ് ഉദ്ദേശിക്കുന്നത് ഇപ്പൊ ഒന്നിന്റെ മുകളിൽ ഒന്നാണെങ്കിൽ മറ്റേതിന്റെ മുകളിൽ ഒന്ന്, ഇനി ഒന്നിന്റെ മുകളിൽ രണ്ടാണെങ്കിൽ മറ്റേതിന്റെ മുകളിൽ രണ്ട്, അങ്ങനെ സെയിം ആയിട്ട് അതിനാണ് ഈ ഡബിളറ്റ് എന്ന് പറയുന്നത്. സോ അത് വരാനുള്ള സാധ്യതയാണ് നമ്മളോട് ചോദിച്ചിരിക്കുന്നത്. അത് എത്രയാണ് വരാനുള്ള സാധ്യത? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. അവിടെ ഡിഫറെന്റ് ആയിട്ടുള്ള മുപ്പത്തി ആറ് ഔട്ട്കംസ് അവിടെ വരൂലേ? One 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 two one three one four എന്നൊക്കെ പറഞ്ഞിട്ട് അപ് ടു വൺ സിക്സും അതേമാതിരി ടു ത്രീ ഫോർ ഒക്കെ വരും. സോ അതിന്റെ കേസ് മുപ്പത്തി ആറ് ഔട്ട്കംസിൽ എത്ര എണ്ണം മാത്രമാണ് സെയിം വരാനുള്ള സാധ്യത? നമുക്ക് ഓർമ്മ ഉണ്ടല്ലേ എന്താണ് ഒരു ഡയഗണൽ ഓർമ്മ ഉണ്ടോ? നമ്മൾ ഔട്ട്കംസ് എഴുതിയിട്ട് ഡയഗണൽ ഇങ്ങനെ വരയ്ക്കുന്നത്. സോ അത് എത്ര എണ്ണം ഉണ്ട്? നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കിയേ. വൺ വൺ ഉണ്ടാവും, വൺ ടു ഉണ്ടാവും, പിന്നെന്താണ് സോറി പിന്നെന്താണ് ടു ടു ഉണ്ടാവും, പിന്നെന്താണ് ടു ത്രീ ത്രീ ഉണ്ടാവും, പിന്നെന്താണ് ഫോർ ത്രീ ഉണ്ടാവും, പിന്നെന്താണ് ഫൈവ് ത്രീ ഉണ്ടാവും, ഏ സോറി ഫോർ ഫോർ ഉണ്ടാവും, ഫൈവ് ഫൈവ് ഉണ്ടാവും. സോറി കേട്ടോ പറഞ്ഞ മാറിപ്പോയതാണ്. ഫൈവ് ഫൈവ് ഉണ്ടാവും, പിന്നെന്താണ് സിക്സ് സിക്സ് ഉണ്ടാവും. സോ അവിടെ എന്താണ് ചാൻസ്? വൺ വൺ ഉണ്ടാവും, ടു ടു ഉണ്ടാവും, ത്രീ ത്രീ ഉണ്ടാവും, ഫോർ ഫോർ ഉണ്ടാവും, ഫൈവ് ഫൈവ് ഉണ്ടാവും, സിക്സ് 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 ഉണ്ടാവും. സോ അവിടെ എന്താണ് ആറ് ഔട്ട്കംസ് അവിടെ വരുന്നുണ്ടല്ലേ? ഔട്ട് ഓഫ് എത്രയല്ലേ? മുപ്പത്തി ആറില് ഈക്വൽസ് ടു എന്താണ്? വൺ ബൈ സിക്സ്. അത്രേ ഉള്ളൂ. ആൻസർ എന്താണ്? Option A one by six ആണ് നമ്മുടെ ആൻസർ എന്ന് പറയുന്നത്. പിന്നെ ഒരു കാര്യം ചോദിച്ചിരിക്കുന്ന ക്വസ്റ്റ്യൻ എന്താണ്? നമ്മുടെ if two solid hemisphere of same base radius, രണ്ട് സോളിഡ് ആയിട്ടുള്ള ഹെമിസ്ഫിയർ ഉണ്ട്, സ്പിയർ അല്ല ഹെമിസ്ഫിയർ, കട്ട് ചെയ്ത് കഴിഞ്ഞാലാണ് ഹെമിസ്ഫിയർ ആവുക, സ്പിയർ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഹെമിസ്ഫിയർ. സോ ടു ഹെമിസ്ഫിയർ ഉണ്ട്, രണ്ട് സോളിഡ് ആയിട്ടുള്ള ഹെമിസ്ഫിയർ ഉണ്ട്, രണ്ടിനും സെയിം ആയിട്ടുള്ള റേഡിയസ് ആണ് വരുന്നത്, ബേസിലുള്ള റേഡിയസ് സെയിം ആണ്. Joined together along their bases, രണ്ടിന്റെയും ബേസസ് ഒരുമിപ്പിച്ചിട്ട് അതിനെ ചേർത്ത് വെച്ചു. Then the curved surface area of the new solid formed എത്രയാണെന്നാണ് നമ്മളോട് ചോദിച്ചിരിക്കുന്നത്. സോ നമുക്കറിയാം എന്താണ് C S A of a hemisphere എന്താണ്? ടു പൈ ആർ സ്ക്വയർ ആണ് അല്ലേ? ടു പൈ ആർ സ്ക്വയർ ആണ് ഒരു ഹെമിസ്ഫിയറിന്റെ. സോ രണ്ട് ഹെമിസ്ഫിയർ ഒരുമിച്ച് ചേർത്ത് കഴിഞ്ഞാൽ അവിടെ എന്തായി? രണ്ട് ഹെമിസ്ഫിയറിന്റെ സി എസ് എ അവിടെ വരൂലേ? So two pi r square. So two pi r square plus two pi r square എത്രയാണ് കിട്ടുക? Four pi r square.
സോ നമ്മുടെ പുതിയ ജോയിൻ ചെയ്തതിന്റെ കേർവ്ഡ് സർഫസ് ഏരിയ എന്ന് പറയുന്നത് ഫോർ പൈ ആർ സ്ക്വയർ ആണ്. Okay, next one, the base of an isosceles triangle. ഒരു ഐസോ ഐസോസ്ലെസ് ട്രയാങ്കിളിന്റെ ബേസ് എന്ന് പറയുന്നത് എയ്റ്റ് സെന്റിമീറ്റർ ആണ്, ഓഫ് ലെങ്ത് എയ്റ്റ് സെന്റിമീറ്റർ ആണ് തന്നിട്ടുണ്ട്. And one of its equal sides is five centimetre long. അതിന്റെ ഒരു സൈഡ് എന്ന് പറയുന്നത് അഞ്ച് സെന്റിമീറ്റർ ലോങ് ആണെന്നാണ് പറയുന്നത്. Corresponding height of the triangle calculate ചെയ്യാനാണ് പറഞ്ഞിരിക്കുന്നത് അല്ലേ? നമുക്ക് ബേസ് തന്നിട്ടുണ്ട്, വൺ ഓഫ് it's സൈഡും തന്നിട്ടുണ്ട്, ഫൈവ് സെന്റിമീറ്റർ ആണെന്ന് തന്നിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ ഹൈറ്റ് കണ്ടെത്തണം അല്ലേ? പിന്നെന്താണ്? കറസ്പോണ്ടിങ് ഹൈറ്റ് കണ്ടെത്തണം. ഓക്കെ, അപ്പോ നമുക്ക് എന്തറിയാം? നമുക്ക് തന്നത് എന്താണ്? ബേസ് തന്നിട്ടുണ്ട്. സോ ബേസ് എന്ന് പറയുന്നത് എയ്റ്റ് സെന്റിമീറ്റർ ആണെന്ന് പറഞ്ഞിട്ട് കൊടുത്തോ. പിന്നെന്താണ്? പിന്നെ തന്നിട്ടുണ്ട് നമുക്ക് one of its ഈ sides, one of its sides എന്ന് പറയുന്നത് ഫൈവ് സെന്റിമീറ്റർ ആണെന്ന് തന്നിട്ടുണ്ട്. സൈഡ് എന്ന് പറയുന്നത് ഫൈവ് സെന്റിമീറ്റർ ആണെന്നും തന്നിട്ടുണ്ട്. ഓക്കെ ആണല്ലോ? ഈ രണ്ട് കാര്യങ്ങളാണ് തന്നിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഏരിയ ഓഫ് the ട്രയാങ്കിളിന്റെ, area of the right ട്രയാങ്കിളിന്റെ equation എന്ന് പറയുന്നത് എന്താണ്? Equals to one by two into base into height ആണ് അല്ലേ? ഹൈറ്റ് ആണ്. സോ ഇതാണ് നമ്മുടെ ഇക്വേഷൻ എന്ന് പറയുന്നത്. ഇത് നമ്മൾ എന്തുമായിട്ട് ഇക്വേറ്റ് ചെയ്യും? ഇത് എന്ന് പറയുന്നത് നമ്മൾ എന്തുമായിട്ട് ഇക്വേറ്റ് ചെയ്യും? നമുക്ക് ഹെറോൺസ് ഫോർമുല അറിയാം അല്ലേ? എന്താണ് Heron's formula? Heron's formula equal to root S into S minus A into S minus B into S minus C ആണ് അല്ലേ? സോ ഈ രണ്ട് ഇക്വേഷനും നമ്മൾ കമ്പയർ ചെയ്ത് കഴിഞ്ഞാൽ എസ് എന്ന് പറയുന്നത് എന്താണ്? A plus B plus C by two ആണ് നമ്മുടെ എസിന്റെ വാല്യൂ വരിക. അതെന്ന് പറയുന്നത് നിങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് കിട്ടും? നയൻ ആണെന്ന് പറഞ്ഞിട്ട് കിട്ടും. സോ എസിന്റെ വാല്യൂ കിട്ടുക. പിന്നെ half into base into ഹൈറ്റും ആയിട്ട് നമ്മൾ രണ്ടിനെയും എന്താണ് കമ്പയർ ചെയ്ത് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എത്ര ഹൈറ്റ് ആണെന്ന് പറഞ്ഞിട്ട് കിട്ടും? ഹൈറ്റ് എന്ന് പറയുന്നത് നമുക്ക് ത്രീ സെന്റിമീറ്റർ ആണെന്ന് പറഞ്ഞിട്ട് കിട്ടും. ഓക്കെ ആണല്ലോ? സോ ഏതൊക്കെയാണ് ഫോർമുല? ഒന്ന് ട്രയാങ്കിളുടെ ഏരിയ കണ്ടെത്തുന്ന ഫോർമുലയും അതേപോലെ തന്നെ എന്താണ് ഹെറോൺസ് ഫോർമുലയും നമ്മൾ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ രണ്ട് ഏരിയ കണ്ടെത്താൻ വേണ്ടിയിട്ടാണ്. ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്ത് കിട്ടും? Height equal to three centimetre ആണെന്ന് പറഞ്ഞിട്ട് കിട്ടും. ഓക്കെ ആണല്ലോ? സിമ്പിൾ ആയിട്ടുള്ള കാര്യമാണ്, ജസ്റ്റ് ഒന്ന് നിങ്ങൾ ചെയ്താൽ നിങ്ങൾക്ക് മനസ്സിലാവും. നെക്സ്റ്റ് വൺ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്. If each observation is in some data is increased by seven, then their mean എന്നാണ് ചോദിച്ചിരിക്കുന്നത്. Each observation in some data, ഓരോ ഒബ്സർവേഷനിലും ഏതെങ്കിലും ഒരു ഡാറ്റ ആയിക്കോട്ടെ, അതിന് ഏഴ് വെച്ച് ഇൻക്രീസ് ചെയ്തു. ഓക്കെ, സെവൻ വെച്ച് ഇൻക്രീസ് ബൈ സെവൻ ആണെങ്കിൽ അതിന്റെ മീനിന്റെ കാര്യമാണ് ചോദിച്ചിരിക്കുന്നത്. അതിന്റെ മീൻ അപ്പം എന്താവും? അത് റിമെയിൻ, അത് സെയിം തന്നെ ആവോ, അല്ലെങ്കിൽ സെവൻ ടൈംസ് എന്താണ് the original B മീൻ ആവോ, അല്ലെങ്കിൽ ഡിക്രീസ് ബൈ സെവൻ ആവോ, അല്ലെങ്കിൽ ഇൻക്രീസ് ബൈ സെവൻ ആവോ എന്നാണ് ചോദിച്ചിരിക്കുന്നത്. സോ നിങ്ങൾക്കറിയാം എന്ത്, ഇപ്പൊ രണ്ട് ഡാറ്റ വിചാരിച്ചു എക്സും വൈ ആയിട്ട് റെപ്രസെന്റ് ചെയ്തു. അങ്ങനെയാണ് മീൻ എന്ന് പറയുന്നത് x plus y by two ആണെന്നാണ് നമുക്കറിയാം. അങ്ങനെയാണെങ്കിൽ നമ്മൾ എന്താക്കി, ഈ ഓരോ ഡാറ്റാനെയും സെവൻ വെച്ച് ഇൻക്രീസ് ചെയ്ത് നോക്കുകയാണ്. അപ്പൊ എന്ത് സംഭവിക്കും? ഈ എക്സിനെ സെവൻ വെച്ച് ഇൻക്രീസ് ചെയ്യുമ്പോൾ എക്സ് പ്ലസ് സെവൻ ആവും. അതേപോലെ തന്നെ പ്ലസ് വൈനെ ഇൻക്രീസ് ചെയ്യുന്ന സമയത്ത് വൈ പ്ലസ് സെവൻ ആവും അല്ലേ, വൈ പ്ലസ് സെവൻ ആവും. പിന്നെ നോർമൽ മീൻ കണ്ടെത്തുക എന്താണ്, ഡിവൈഡ് ബൈ ടു ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് കിട്ടും? X plus y plus fourteen by two എന്ന് പറഞ്ഞിട്ട് കിട്ടും. X plus y by two എന്ന് പറഞ്ഞിട്ട് കിട്ടും. പിന്നെ എന്താണ് ഫോർട്ടീൻ ബൈ ടു എത്രയാണ്? പ്ലസ് സെവൻ ആണെന്ന് പറഞ്ഞിട്ട് കിട്ടും. സോ എന്താണ്, ഏത് ഡാറ്റ ആയിക്കോട്ടെ, എന്താണ് ഇൻക്രീസ് ബൈ സെവൻ ആണ് സംഭവിക്കുന്നത്. സോ ഓപ്ഷൻ ഡി ആണ് നമ്മുടെ എന്ത് റൈറ്റ് ആൻസർ എന്ന് പറയുന്നത്. ഓപ്ഷൻ ബി ആണ് എന്ത് എന്ന് പറയുന്നത് നമ്മുടെ റൈറ്റ് ആയിട്ടുള്ള ആൻസർ എന്ന് പറയുന്നത്. നെക്സ്റ്റ് വൺ എന്താണ്? If triangle A B C, sorry in triangle A B C right angle at B, if A B equal to six centimeter and A C equals to twelve centimeter. നമുക്ക് എന്ത് തന്നിട്ടുണ്ട്? റൈറ്റ് ആംഗിൾ അറ്റ് ബി ആണെന്ന് തന്നിട്ടുണ്ട്. പിന്നെന്താണ് നമുക്ക് എ ബി തന്നിട്ടുണ്ട്, എ സി തന്നിട്ടുണ്ട്. ഇത് ഞാൻ ജസ്റ്റ് പറഞ്ഞുതരാം എന്താ ചെയ്യേണ്ടത്. നമുക്ക് രണ്ട് സൈഡ് ഇട്ടിട്ടുണ്ട്, രണ്ട് സൈഡ് ഇട്ടിട്ട് മൂന്നാമത്തെ സൈഡ് നമ്മൾ എങ്ങനെയാണ് കണ്ടെത്തുക? നമ്മൾ പൈത്തഗോറസ് തിയറം ഉപയോഗിക്കും അല്ലെ, പൈത്തഗോറിയൻ തിയറം ഉപയോഗിക്കും. അങ്ങനെയാണെങ്കിൽ എ ബി ഉണ്ട്, എ സി ഉണ്ട് അല്ലെ. അപ്പൊ നമ്മൾ എന്താക്കും? ബി സി നമ്മൾ കണ്ടെത്തും അല്ലെ. അങ്ങനെയാണ് right triangle angle at B ആണെന്ന് പറഞ്ഞു. രണ്ട് സൈഡ് തന്നിട്ടുണ്ട്, മൂന്നാമത്തെ സൈഡ് പൈത്തഗോറസ് വെച്ച് കണ്ടെത്തും. പിന്നെ എന്താണ് നമ്മളോട് ചോദിച്ചിരുന്നത്? ആംഗിൾ കണ്ടെത്താനാണ്. എന്റെ ആംഗിൾ എങ്ങനെയാണ് നമ്മൾ കണ്ടെത്തുക? ടാൻ തീറ്റ ഉപയോഗിക്കുക. So tan of angle A എന്ന് പറയുന്നത് നമുക്ക് നമ്മുടെ വാല്യൂ കിട്ടും. എത്രയാണ്? തേർട്ടി ഡിഗ്രി ആണെന്ന് പറഞ്ഞിട്ട് നമുക്ക് വാല്യൂ കിട്ടും. ഓക്കെ അല്ലേ? സിമ്പിൾ ആയിട്ടുള്ള കാര്യമാണ് കേട്ടോ, അതുകൊണ്ടാണ് ജസ്റ്റ് പറഞ്ഞു പോകുന്നത്. ജസ്റ്റ് ഒരു മാർക്കിന്റെ ക്വസ്റ്റ്യനുമാണ്, സിമ്പിൾ ആയിട്ടുള്ളതും ആയതുകൊണ്ട് എന്താണ് കുറെ സ്റ്റെപ്സ് ഒന്നും കാര്യങ്ങളൊന്നും വരുന്നില്ല. പിന്നെന്താണ് the mid point of fill in the blanks ആണ്. The mid point of the line segment joining രണ്ട് കോർഡിനേറ്റ്സും നമുക്ക് തന്നിട്ടുണ്ട്. മിഡ് പോയിന്റ് കണ്ടെത്താനാണ് കണ്ടെത്താ കണ്ടെത്താനാണ് പറഞ്ഞിരിക്കുന്നത്. എങ്ങനെയാണ് മിഡ് പോയിന്റ് കണ്ടെത്തുക? X one plus X two by two, y one plus y two by two. Value direct substitute ചെയ്യുക. X one into y one into X two into y two into value substitute ചെയ്യുക. സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്ത് കിട്ടും? നമുക്ക് നമ്മുടെ മിഡ് പോയിന്റ് കോർഡിനേറ്റ്സ് കിട്ടും. Angle in a semi circle is എത്രയാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. നമ്മൾ പഠിച്ചതാണ് angle in a semi circle എന്ന് പറയുന്നത് എത്രയായിരിക്കും? Angle in a semi circle എന്ന് പറയുന്നത് ഓൾവേസ് നയൻറ്റി ഡിഗ്രി ആണല്ലേ, ഓൾവേസ് നയൻറ്റി ഡിഗ്രി ആണ്, നമ്മൾ കണ്ടതാണ്. ഓക്കെ, സോ ഇവിടെ ഓപ്ഷൻസ് കൊടുത്തിട്ടുണ്ട്, ഓപ്ഷൻസ് അല്ല ആൻസേഴ്സ് കൊടുത്തിട്ടുണ്ട്, ഇവിടെ ആൻസേഴ്സ് കൊടുത്തിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ നെക്സ്റ്റ് ഒരു ക്വസ്റ്റ്യൻ ആണ് എന്തെന്ന് പറയുന്നത്, the length of the side of an equilateral triangle whose area is equal to root three centimetre square. So area തന്നിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ എന്താണ് ചോദിച്ചിരിക്കുന്നത്?
ലെങ്ത് ഓഫ് the side ആണല്ലേ ചോദിച്ചിരിക്കുന്നത്. സോ ഏരിയ എത്രയാണ് ഈക്വലാറ്ററൽ ട്രയാങ്കിളിന്റെ? Root three by four A square ആണ് നമുക്കറിയാം. അങ്ങനെയാണെങ്കിൽ ഏരിയ ഈക്വൽസ് എന്താണെന്നാണ് പറഞ്ഞത്? സോ ഏരിയ തന്നിട്ടുണ്ട്, റൂട്ട് ത്രീ തന്നിട്ടുണ്ട്. ഇതിൽ നിന്ന് നിങ്ങൾക്ക് എ കണ്ടെത്തിക്കൂടെ അല്ലേ? എ കണ്ടെത്താം. എത്ര കിട്ടും? A square equal to four ആണെന്ന് കിട്ടും. A equals to two centimetre ആണെന്ന് പറഞ്ഞിട്ട് നിങ്ങൾക്ക് വാല്യൂ കിട്ടും. ഓക്കെ അല്ലേ? പിന്നെന്താണ്? C S A of the hemisphere നേരത്തെ ചെയ്തതാണ്, ടു പൈ ആർ സ്ക്വയർ ആണ് അല്ലേ? ടു പൈ ആർ സ്ക്വയർ ആണ് നമ്മുടെ സി എസ് എ എന്ന് പറയുന്നത്. പിന്നെ ഇരുപതാമത്തെ ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് എന്താണ്? Find the root of root three x square plus eight x plus five root three equal to zero. Direct എന്താ ചെയ്തത്? റൂട്ട് കണ്ടെത്താനല്ലേ. നമുക്ക് ഏത് മെത്തേഡ് വേണം ഉപയോഗിക്കാം. എന്താണ്? ക്വാഡ്രാറ്റിക് ഫോമിൽ ഉപയോഗിക്കാം, ഫാക്ടറൈസേഷൻ ചെയ്യാം. ക്വാഡ്രാറ്റിക് ഫോമിലാണ് simple, minus b plus or minus root b square minus four a c by two a ചെയ്ത് കഴിഞ്ഞാൽ എ ബി സിന്റെ വാല്യൂ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്ത് കൊടുക്കുക, നമുക്ക് എന്ത് കിട്ടും? റൂട്ട്സ് കിട്ടും. പിന്നെ സെക്കൻഡ് കേസ് എന്താണ്? Hundred n square minus twenty n plus one equal സീറോന്റെ nature of the root കണ്ടെത്താനാണ് നമ്മോട് ചോദിക്കുന്നത് അല്ലെ? ഡിസ്ക്രിമിനന്റ് ഈക്വൽ ടു സീറോ ആണ് അല്ലെ? ചെയ്ത് കഴിഞ്ഞാൽ സീറോ ആണെന്നെങ്കിൽ അങ്ങനെയാണെങ്കിൽ നമുക്ക് എന്താണ്? റിയൽ ആൻഡ് ഈക്വൽ ആയിട്ടുള്ള റൂട്ട്സ് ആയിരിക്കും നമുക്ക് കിട്ടുക. ഓക്കെ, അത് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഡിസ്ക്രിമിനന്റ് സീറോ ആണെന്ന് കിട്ടും. അതുകൊണ്ട് തന്നെ എന്താണ്? റിയൽ ആൻഡ് ഈക്വൽ റൂട്ട്സ് ആണെന്നും മറ്റേ നമ്മൾ ക്വാഡ്രാറ്റിക് ഫോർമുല യൂസ് ചെയ്ത് ചെയ്തതിനെ നമുക്ക് എന്ത് കിട്ടും? മൈനസ് റൂട്ട് ത്രീ എന്ന് പറഞ്ഞിട്ടും x equal to minus root three എന്ന് പറഞ്ഞിട്ടും x equals to minus five root three by three എന്ന് പറഞ്ഞിട്ടും നമുക്ക് വാല്യൂ കിട്ടും. ഓക്കെ ആണല്ലോ? സോ നമുക്ക് കുറച്ച് ടൈമേ ഉള്ളൂ. നമ്മൾ കുറേയൊക്കെ ക്വസ്റ്റ്യൻസ്, ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസും കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞു. ബാക്കിയുള്ളത് നിങ്ങൾ ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. ഇനി നിങ്ങൾക്ക് എന്താണ് ഇതിൽ കൂടുതലായിട്ടുള്ള ഡീറ്റെയിൽസും കാര്യങ്ങളും വേണമെങ്കിൽ നമ്മളോട് ബന്ധപ്പെടുക. ഓക്കെ ആണല്ലോ? So thank you.